ദക്ഷിണേന്ത്യയിൽ പ്രാചീനമായ ഒരു ജ്യോതിഷ രീതിയാണ് നാഡീ ജ്യോതിഷം. എല്ലാ മനുഷ്യരുടെയും ഭൂതകാലവും വർത്തമാനകാലവും ഭാവി ജീവിതവും പുരാതന കാലത്ത് ഹിന്ദു ഋഷിമാർ മുൻകൂട്ടി കാണുകയും താളിയോലകളിൽ രേഖപ്പെടുത്തുകയും ചെയ്തു എന്ന വിശ്വാസത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. നാഡീ ജ്യോതിഷത്തിന്റെ പ്രാഥമിക കേന്ദ്രം തമിഴ്നാട്ടിലെ ചിദംബരത്തിനടുത്തുള്ള വൈദീശ്വരൻ കോവിലാണ്. ഇവിടെ പരമശിവൻ ഒരു വൈദ്യനായി വേഷമിട്ടതായും അദ്ദേഹം തന്റെ ഭക്തരുടെ ദുരിതങ്ങൾ അകറ്റുകയും ചെയ്തു എന്ന് പറയപ്പെടുന്നു. മരിച്ചവരുടെയും ജീവിച്ചിരിക്കുന്നവരുടെയും മാത്രമല്ല, ഇനിയും ജനിക്കാനിരിക്കുന്നവരുടെയും ജീവിതത്തിലേക്ക് നോക്കാൻ അവർക്ക് അധികാരമുണ്ടായിരുന്നു. തള്ള വിരലടയാളത്തിൽ കൂടെയാണ് നിങ്ങളുടെ ജാതകം വ്യാഖ്യാനിക്കപ്പെടുന്നത്. നിങ്ങൾ ജനിച്ച ജാതകത്തെ സൂചിപ്പിക്കുന്ന പ്രത്യേക അടയാളങ്ങൾ തള്ളവിരലിലുണ്ട്. കോവിലിന്റെ പരിസരത്ത് നാഡീ ജ്യോതിഷം നോക്കുന്ന ജ്യോതിഷികളുണ്ട്. അവരുടെയൊക്കെ നെയിം ബോർഡ് നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ ഞാൻ എന്റെ കാര്യങ്ങൾ നോക്കാൻ വേണ്ടി അതിനകത്ത് കയറി. അവർ താളിയോലയിലെ വാക്യങ്ങൾ എന്നെ കേൾപ്പിച്ചു. എന്റെ കഴിഞ്ഞുപോയ കാര്യങ്ങൾ പറഞ്ഞത് ശരിയാണെന്ന് എനിക്ക് മനസ്സിലായി. ഭാവിയിലുള്ള കാര്യങ്ങൾ ശരിയാണോ എന്ന് കാത്തിരുന്ന് കാണേണ്ടതായുണ്ട്.